ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, തീർച്ചയായിട്ടും നിങ്ങളെ കാണണം കേട്ടോ. ഇത് ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര രീതിയിൽ വൈറലാവുന്ന ഒരു കുറിപ്പാണ്, അല്ലെങ്കിൽ ഒരു പോസ്റ്റാണ്. ഇത് നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു രാജ്യസ്നേഹിയാണെങ്കിൽ, യഥാർത്ഥ രാജ്യസ്നേഹി കേട്ടോ, അല്ലാതെ സ്വന്തം രാഷ്ട്രീയത്തിനും നിലനിൽപ്പിനൊക്കെ വേണ്ടിയിട്ട് പട്ടാളക്കാരെ പോലും കുരുതി കൊടുക്കുന്ന കപട രാജ്യസ്നേഹമല്ല കേട്ടോ. നിങ്ങളൊരു യഥാർത്ഥ രാജ്യസ്നേഹിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കും എന്നുള്ളതിന് ഒരു സംശയം വേണ്ട. അതായത് ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന പോസ്റ്റ് ഇങ്ങനെയാണ്: നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ഇനി പറയുന്ന കാര്യങ്ങൾ നിർബന്ധമായും പഠിപ്പിച്ചിരിക്കണം. സ്വതന്ത്ര ഇന്ത്യയുടെ ഒന്നാമത്തെ വിദ്യാഭ്യാസ മന്ത്രി മൗലാന ആസാദ്. ഇന്ത്യയിൽ ആദ്യമായി പതിനാല് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസ പരിഷ്കരണം നടപ്പാക്കിയ വിദ്യാഭ്യാസ മന്ത്രി മൗലാന ആസാദ്. ജാമിയ മിലിയ ഇസ്ലാമിയ വിദ്യാഭ്യാസ സ്ഥാപന രൂപീകരണത്തിൽ മുഖ്യ പങ്ക് വഹിച്ചയാൾ മൗലാന ആസാദ്. I A I ടികളുടെ പിതാവ് എന്ന് പരിഗണിക്കപ്പെടുന്ന രാഷ്ട്രീയ നേതാവ് മൗലാന ആസാദ്. I I T എന്ന പേരിനെ അംഗീകാരം നൽകിയത് മൗലാന ആസാദ്. യു ജി സിയുടെ അധികാരപരിധി മൂന്ന് യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഇന്ത്യയിലെമ്പാടും വ്യാപിപ്പിച്ച എച്ച് ആർ ഡി മന്ത്രി മൗലാന ആസാദ്. ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിരുന്നതും പിൽക്കാലത്ത് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ആയതുമായ സ്ഥാപനത്തിന് തറക്കല്ലിട്ടത് മൗലാന ആസാദ്. പിൽക്കാലത്ത് ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് ആയി മാറിയ ഡൽഹിയിലെ സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഡ്യൂക്കേഷൻ ആവിഷ്കരിച്ചത് മൗലാന ആസാദ്. വിദ്യാഭ്യാസം ഇന്ത്യൻ പൗരന്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ചത് മൗലാന ആസാദ്. ഹിന്ദു മുസ്ലിം ഐക്യത്തിന് വേണ്ടി നിലകൊള്ളുകയും ഇന്ത്യ പാക് വിഭജനത്തെ എതിർക്കുകയും ചെയ്ത വ്യക്തിത്വം മൗലാന ആസാദ്. ഇപ്പോൾ ഈ മഹാന്റെ പേര് എൻ സി ആർ ടി പതിനൊന്നാം ക്ലാസ്സിലെ പൊളിറ്റിക്കൽ സയൻസിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുന്നു. നിയമ നിർമ്മാണ സഭയുടെ കീഴിൽ വിവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എട്ട് മുഖ്യ കമ്മിറ്റികൾ ഉണ്ടായിരുന്നു. സാധാരണ ജവഹർലാൽ നെഹ്റു, രാജേന്ദ്ര പ്രസാദ്, സർദാർ പട്ടേൽ, മൗലാന ആസാദ്, അംബേദ്കർ എന്നിവരിൽ ഒരാൾ ഈ കമ്മിറ്റിയിലെ അധ്യക്ഷ സ്ഥാനം വഹിച്ചിരുന്നു. ഈ വാചകങ്ങളിൽ നിന്ന് മൗലാന ആസാദിനെ എടുത്തു മാറ്റിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ന്യൂനപക്ഷ സമുദായങ്ങൾക്ക് ഇദ്ദേഹത്തിന്റെ പേരിലുണ്ടായിരുന്ന ഫെലോഷിപ്പ് നിർത്തലാക്കിയിരുന്നു. ഈ ഫെലോഷിപ്പ് ബുദ്ധമതക്കാർ, ക്രിസ്ത്യാനികൾ, മുസ്ലിങ്ങൾ, ജൈനന്മാർ, പാഴ്സികൾ, സിഖുകൾ എന്നീ വിഭാഗങ്ങൾക്ക് വേണ്ടിയായിരുന്നു. ഈ വെട്ടിമാറ്റലുകൾ എൻ സി ആർ ടി പുറത്തുവിട്ടിട്ടില്ല. അത്ര കണ്ട് ഭീരുക്കളാണ് അവർ. എന്താണ് മൗലാന ആസാദിന് ഈ പമ്പര വിഡ്ഢികൾ കണ്ട കുഴപ്പം? അദ്ദേഹം മുസ്ലിമാണ് എന്നത് തന്നെ. ഒരു കാര്യം കൂടി പറയാം. മൗലാന ആസാദ് ഏതാണ്ട് പത്തു കൊല്ലം ബ്രിട്ടീഷ് തടവറയിൽ കഴിഞ്ഞ മഹത് വ്യക്തിയാണ്. ഈ സമയത്ത് ഏകാന്തതയിൽ അദ്ദേഹം കത്തെഴുതുമായിരുന്നു. അത് സവർക്കറെ പോലെ മാപ്പിരിക്കാനോ പുറത്തുവിട്ടാൽ പാദസേവ ചെയ്തു കൊള്ളാമെന്നോ പറയാനായിരുന്നില്ല, മറിച്ച് തന്റെ പ്രിയ സുഹൃത്തുക്കൾക്ക് വേണ്ടിയായിരുന്നു. മൗലാന ആസാദിന്റെ, മൗലാന അബുൽ കലാം ആസാദിന്റെ പോരാട്ടങ്ങളും സംഭാവനകളും തലമുറകളിലേക്ക് പകരുക. ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യേണ്ടതല്ലേ? ഇനി നിങ്ങൾ തീരുമാനിക്കുക ഷെയർ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്.